ഭരത് ഗോപിയും ഫഹദ് ഫാസിലും മുടിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല, അഭിനയത്തിലാണ് കാര്യം എന്ന് മലയാളികൾക്ക് തെളിയിച്ചു കൊടുത്ത സൂപ്പർ താരങ്ങളാണ്. ഇതിൽ തന്നെ ഫഹദിന്റെ കാര്യമാണ് ഏറെ രസം. തലനിറയെ മുടിയുള്ളപ്പോൾ അഭിനയിച്ച പടം പൊട്ടിപ്പാളീസായി. മുടിയില്ലാതെ തിരിച്ചു വന്നപ്പോഴാ മലയാളികൾ രണ്ടു കൈ നീട്ടി സ്വീകരിച്ചു. പക്ഷേ പായസത്തിന് മധുരം കൂടിപ്പോയി എന്ന പരാതി പറയാറില്ലാത്തത് പോലെ തന്നെ അഭിനയിക്കുന്ന സൂപ്പർ സ്റ്റാറുകൾക്ക് നല്ല മുടി കൂടിയുണ്ടെങ്കിൽ അതൊരു ദോഷമൊന്നുമല്ല, ഗുണമാണ് താനും. അതുകൊണ്ട് തന്നെയാകണം മുടി പോയാലും പലരും വിഗ് വെച്ച് അക്കാര്യം പുറത്തറിയാതെ നോക്കുന്നത്. ചിലരാകട്ടെ കഥാപാത്രത്തിന് വേണ്ടി മാത്രം വിഗ് വയ്ക്കും. അതാരാണ് താരങ്ങൾ എന്ന് നമുക്കിവിടെ പരിശോധിക്കാം. പൃഥ്വിരാജ്. പൃഥ്വിരാജിന് കഷണ്ടിയാണോ, വിഗ് വയ്ക്കാറുണ്ടോ? ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? 2007 നന്ദനത്തിൽ അഭിനയിക്കുമ്പോൾ പൃഥ്വിക്ക് ഇതിലും കഷണ്ടി ഉണ്ടായിരുന്നു. 10 വർഷത്തിന് ശേഷം ആ കഷണ്ടി കുറയ്ക്കാനുള്ള സാധ്യത എത്രയാണ് എന്നാണ് ജിതുമ്പ എന്ന സൈറ്റ് ചോദിക്കുന്നത്. ചില സിനിമകളിലെങ്കിലും പൃഥ്വിരാജ് വിഗ് വെച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്നത് ഒരുപക്ഷെ സത്യമായിരിക്കാം. മോഹൻലാൽ. പല സിനിമകളിൽ പല ഹെയർ സ്റ്റൈൽ, ഇതാണ് മോഹൻലാലിന്റെ സ്റ്റൈൽ. ആറാം തമ്പുരാനിലോ മറ്റോ ആകണം മോഹൻലാൽ അവസാനമായി തന്റെ നാച്ചുറൽ മുടിയുമായി അഭിനയിച്ചത്. വർഷം 20 കഴിയാറായെങ്കിലും ഇപ്പോഴത്തെ മോഹൻലാലിന്റെ നെറ്റിവരെ മുടിയുണ്ട്. സിദ്ദിഖ്. മുടിയില്ലെങ്കിലില്ല, ഇത് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് സിദ്ദിഖ്. നായകനായ കാലത്തെ മുടിയൊക്കെ പോയ ശേഷം വില്ലനായി രണ്ടാം വരവ് നടത്തിയ ശേഷം സിദ്ദിഖ് കഷണ്ടിയായും മൊട്ടയായും പല വിധത്തിലുള്ള വിഗ് വെച്ചും ഒക്കെ അഭിനയിച്ചു കഴിഞ്ഞു. ലാലു അലക്സ്. വിഗ് വെച്ചും അല്ലാതെയും സിനിമയിൽ അഭിനയിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള പ്രമുഖ നടനാണ് ലാലു അലക്സ്. എന്നാൽ ശരിക്കുള്ള ഹെയർ സ്റ്റൈലുമായി ലാലു അലക്സ് അഭിനയിച്ചത് വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമാണ്. ബാബു ആന്റണി. നീട്ടി വളർത്തിയ മുടിയും കരാട്ടയുമായി മലയാളത്തിലും പുറത്തും സൂപ്പർ താരമായ നടനാണ് ബാബു ആന്റണി. അടുത്തിടെ ഇടുക്കി ഗോൾഡ് ഇറങ്ങിയപ്പോഴാണ് ബാബു ആന്റണിക്ക് ഇത്രയ്ക്ക് കഷണ്ടിയായ കാര്യം നാട്ടുകാരറിയുന്നത്. കലാഭവൻ മണി. മിമിക്രി താരമായും കോമഡി താരമായും മലയാളികളെ ചിരിപ്പിച്ച നടനാണ് കലാഭവൻ മണി. നായകനായും വില്ലനായും ഒക്കെ അഭിനയിച്ചു. ഇടതൂർന്ന മുടിയുമായും മുടിയില്ലാതെയും കലാഭവൻ മണി സിനിമയിലും പൊതുസ്ഥലത്തും പ്രത്യക്ഷപ്പെടാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട്. indrajith. സിനിമയിലും പുറത്തും വിഗ് വെച്ച് നടനാണ് indrajith എന്നാണ് പാപ്പരാസികൾ പറഞ്ഞു നടക്കുന്നത്. സഹോദരൻ പൃഥ്വിരാജിനെ പോലെ തന്നെ ഇന്ദ്രനും കഷണ്ടിയുണ്ട്. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ indrajith വിഗില്ലാതെ അഭിനയിച്ചിട്ടുള്ളൂ. kunchakko boban. മലയാളികളുടെ ഇഷ്ടനടനായ Kunchacko Gopan പക്ഷേ വിഗ് വെച്ചും വിഗ് വയ്ക്കാതെയും അഭിനയിക്കും. പൊതുപരിപാടികൾക്ക് എത്തുമ്പോൾ kunchakko boban wig വയ്ക്കാറില്ല. അതുകൊണ്ടെന്തോ ആരാധകർക്ക് Kunchacko Gopanോട് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. ഫഹദ് ഫാസിൽ. മുടിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫഹദിന് ഒരുപോലെയാണ്. ഇതറിയാവുന്ന ഫഹദ് കഥാപാത്രം ആവശ്യപ്പെടുന്ന അപൂർവം അവസരങ്ങളിൽ മാത്രമേ വിഗ് തൊടാറുള്ളൂ. മലയാളത്തിൽ ഭരത് ഗോപിക്ക് ശേഷം കഷണ്ടിയെ ഫേമസ് ആക്കിയതും ഫഹദ് ഫാസിൽ തന്നെ. ഇന്നസെന്റ്. സിനിമാ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റും MP-യുമായ ഇന്നസെന്റ് പൊതുജന മധ്യത്തിൽ ഒരിക്കലും വിഗ് വെച്ചിട്ടില്ല. എന്നാൽ സിനിമകളിൽ ഇഷ്ടം പോലെ വിഗ് വെച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിനയ് ഫോർട്ട്. കഷണ്ടിത്തലയനായ വിനയ് ഫോർട്ടും വിഗ് വെച്ച് അഭിനയിക്കുന്നത് കുറച്ചിട്ടുണ്ട്. പ്രേമം എന്ന ചിത്രത്തിൽ തന്റെ ഏറ്റവും വലിയ കോംപ്ലക്സ് മുടിയില്ലാത്തതാണെന്ന് തമാശ രൂപത്തിൽ നടൻ പറയുന്നുമുണ്ട്. manoj k jayan. ആദ്യകാല ചിത്രങ്ങളിലൊക്കെ manoj k jayan തന്റെ ശരിക്കുള്ള മുടി പുറത്തു കാട്ടി. എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന ചിത്രങ്ങളിലൊക്കെ വിഗ് ഉപയോഗിക്കാറുണ്ട്. ബൈജു. എത്ര വർഷമായി മലയാളികൾ ബൈജുവിനെ കാണുന്നു? ഇന്നുവരെ ബൈജുവിന്റെ ഹെയർ സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? സുധീഷ്. നായകനായും സഹനടനായും ഒക്കെ സിനിമയിൽ പയറ്റിയിട്ടുള്ള സുധീഷും അടുത്തിടെ ഹെയർ ഫിക്സിംഗ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന സിനിമാ മേഖലയിലെ വാർത്തകൾ. kalabhavan shajone. ദൃശ്യത്തിലെ പോലീസ് വേഷത്തിലൂടെ ശ്രദ്ധേയനായ kalabhavan shajone കൃത്രിമ മുടിയുമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത് എന്നത് എത്ര പേർക്കറിയാം? shine tom chacko. ഇതിഹാസ എന്ന ചിത്രത്തിലൂടെ നായകനിരയിലേക്ക് ഉയർന്ന ഷൈൻ ടോം ചാക്കോയും കഷണ്ടി തലയാണ്. പക്ഷേ ഷൈൻ അധികം വിഗ് ഉപയോഗിക്കാറില്ല. ഭരത് ഗോപി. ചിലർക്ക് കഷണ്ടിയാണ് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന രൂപങ്ങളിലൊന്ന് ഭരത് ഗോപിയുടേതാണ്. പ്രശസ്തമായ ഈ കഷണ്ടിയോടെ തന്നെയായിരുന്നു ഭരത് ഗോപിയുടെ അഭിനയവും. Entertainment desk, Video Strawberry.